Kottayam Ernakulam റോഡിൽ മുട്ടുചിറ പട്ടാളമുക്കിന് സമീപം കണ്ടെയ്നർ ലോറി കാറും ബൈക്കുമായി കൂട്ടിയിടിച്ച സംഭവത്തിൽ കാർ ഡ്രൈവറുടെ അശ്രദ്ധയും ഡ്രൈവിംഗ് നിയമങ്ങൾ തെറ്റിച്ചുള്ള വാഹനം ഓടിക്കലുമാണ് കാരണമെന്ന ആക്ഷേപം. മെറ്റൽ പാക്കിംഗ് പാലറ്റുകളുമായി MC റോഡിലെ അപകട വളവുകൾ നിറഞ്ഞ പട്ടാളമുക്ക് ഭാഗത്തൂടി കടന്നു പോകുന്നതിനിടയിലാണ് കൊടുംവളവിൽ ട്രെയിലർ വാഹനത്തെ ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ച് കാർ ഡ്രൈവർ മറികടക്കാൻ ശ്രമിച്ചതെന്ന് അപകടത്തിനിടയാക്കിയ വാഹനത്തിന്റെ ഡ്രൈവർ വിശദീകരിച്ചു. കണ്ടെയ്നർ ലോറിയുടെ മുൻഭാഗത്ത് വാഹനമിടിച്ചതോടെ ലോഡ് കെട്ടുപൊട്ടി ക്യാബിന് മുകളിലേക്കും റോഡിലേക്കും വീഴുകയായിരുന്നു. അപകടത്തിനിടയാക്കിയ കാർ ഡ്രൈവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു.
നമ്മളുടെ ഇതിന് മുന്നേ ഒരു കയറ്റമുണ്ട്. കയറ്റം വന്ന സമയത്ത് ഡ്രൈവർ കൈ കാണിച്ചു കയറി പോകാനായിട്ട്. കയറി പോയില്ല. അത് കഴിഞ്ഞിട്ട് കാറിൻ്റെ ഡ്രൈവർ സോമൻ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം തൃപ്പൂണിത്തുറ ദേശത്ത് എവിടെയായിട്ടാണ് താമസിക്കുന്നതായിട്ട് പറഞ്ഞത്. അപ്പം ഇറക്കം ഇറങ്ങി വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ ഡ്രൈവർ ബ്രേക്ക് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ട് നമുക്ക് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇറക്കാൻ പറ്റുള്ളൂ. ബ്രേക്ക് ചെയ്ത് വരുന്ന കൂട്ടത്തിൽ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ നമ്മുടെ കാൽക്കുലേഷൻ തെറ്റിച്ചിട്ടാണ്, നമ്മുടെ ഡ്രൈവറുടെ കാൽക്കുലേഷൻ തെറ്റിച്ചിട്ടാണ് ഇയാൾ ഓവർടേക്ക് ചെയ്ത് വളവിൽ വരുന്നത്. വളവിൽ വരുമ്പോൾ ഓപ്പോസിറ്റ് ഒരു ബൈക്ക് വരുന്നുണ്ട്. ആ ബൈക്കുകാരനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾ പതറിയിട്ടുണ്ടാവണം. പതറി ബാലൻസ് പോയി, ഈ ബൈക്കിൽ ഇടിച്ചു. ബൈക്കുകാരൻ തെറിച്ച് വീണ അയാളുടെ കൈക്കും കാലിനും പൊട്ടലുണ്ട്. അയാളുടെ നെറ്റിയുടെ ഈ പുരികത്തിൻ്റെ ഇവിടെയായിട്ട് സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്. കാറ് ബൈക്കുകാരൻ തന്നെ പറയുകയും ചെയ്യും, എതിരെ നമ്മുടെ ഡ്രൈവറുടെ ഇത് പറയുന്ന അത് അസാധുവാണെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും ബൈക്കുകാരൻ കണ്ട ബൈക്കുകാരൻ തന്നെ പറഞ്ഞു, ഇവർ ബൈക്കേലും ഇടിച്ചു, കാറ് വന്ന കാറ് ലോറിക്കാരനെ ഇടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
റോഡിലെ ഗതാഗത തടസ്സം പൂർണ്ണതോതിൽ ഞായറാഴ്ചയും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാർ ഡ്രൈവറാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് ബൈക്ക് യാത്രികനും പരാതിപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-യോടെയായിരുന്നു അപകടം.